ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് കൊല്ലവർഷം 1200-ാം ആണ്ട് വൃശ്ചിക മാസ ഫലമാണ്. വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെയുള്ള ഒരു മാസം. ഇംഗ്ലീഷ് കണക്കനുസരിച്ച് 2024 നവംബർ മാസം 16-ാം തീയതി മുതൽ ഡിസംബർ മാസം 15-ാം തീയതി വരെയുള്ള ഒരു മാസം. അത് ഓരോ നക്ഷത്രക്കാരുടെയും പ്രത്യേകം പ്രത്യേകം രാശി തിരിച്ചാണ് പറയുന്നത്. 12 രാശികളായിട്ട് 2.25 നക്ഷത്രമടങ്ങുന്ന ഒരു രാശി തിരിച്ചാണ് പറയുന്നത്. പ്രധാനമായിട്ട് എല്ലാ ഗ്രഹങ്ങളുടെയും ബലാബലം നോക്കിയാണ് പറയുന്നത്. വ്യാഴഗ്രഹം ഇടവം രാശിയിൽ, അത് ശത്രു രാശിയിലാണ് നിൽക്കുന്നത്. ചൊവ്വാഗ്രഹം നീചത്തിലാണെങ്കിലും അത് ബന്ധുക്ഷേത്രമാണ്. ബന്ധുക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് പ്രത്യേക ബലമുണ്ട്. ബുധൻ സമക്ഷേത്രത്തിലാണ് വൃശ്ചികം രാശി. അതുപോലെ തന്നെ ആദിത്യൻ വൃശ്ചികം രാശിയിൽ നിൽക്കുന്നു, അത് ബന്ധുക്ഷേത്രമാണ്. ആദിത്യനെ സംബന്ധിക്കുന്നിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ്. അതായത് വൃശ്ചികം തുലാം രാശി അല്ലെങ്കിൽ തുലാമാസം ആദിത്യന് ഏറ്റവും ബലം കുറഞ്ഞ മാസമാണ് തുലാമാസം. തുലാം രാശി ആദിത്യൻ നീചം ഭവിക്കുന്ന മാസമാണ്. നീചം വിട്ട് കടന്ന് അടുത്ത രാശിയിലേക്ക്, വൃശ്ചികം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദിത്യന് ബലം വർദ്ധിക്കും. ശുക്രൻ സമക്ഷേത്രത്തിൽ ധനു രാശിയിൽ സ്ഥിതി ചെയ്യും. ശനി തൻ്റെ സ്വന്തം ക്ഷേത്രത്തിലുമാണ് സ്ഥിതി ചെയ്യുക. രാഹു മീനത്തിലും കന്നിരാശിയിൽ കേതുവും സ്ഥിതി ചെയ്യും. ചന്ദ്രൻ പക്ഷബലം കുറഞ്ഞും കൂടിയുമാണല്ലോ നിൽക്കുന്നത്. അങ്ങനെയുള്ള ഗ്രഹങ്ങളുടെ എല്ലാം പൊതുവായ സ്ഥിതി നോക്കുമ്പോൾ മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനം ഉള്ള ഒരു മാസമാണ്. തൊഴിൽ സ്ഥാനം, അത് തൊഴിൽ സ്ഥാനത്തിൻ്റെ അധിപൻ ധനസ്ഥാനത്ത് നിൽക്കുന്നോൾ ഈ മാസം തൊഴിൽ ചെയ്ത് ധനം നേടുമെന്നുണ്ട്. എന്നാൽ അലസത ഉണ്ടാകുവാൻ സൂചനയുണ്ട്. ഒരു ഭൂമി വന്ന് ചേരണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഭൂമി വന്നു ചേരുവാൻ ഒരു യോഗമുള്ള മാസമാണ്. ഭൂമികാരകനായ ചൊവ്വ ഭൂമിയെ സൂചിപ്പിക്കുന്ന ഭാവത്തിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ വിജയങ്ങൾ വന്നു ചേരും ഈ മേടം രാശിക്കാർക്ക്. ധനാഗമന യോഗവുമുണ്ട്.
ദാമ്പത്യ ജീവിതം ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യസമ്പൂർണമായിരിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുന്ന ഒരു മാസം. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണി മകയിരത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനമുള്ള മാസം. എന്നിരുന്നാലും ചില ഭാഗ്യാവസ്ഥകൾക്ക് ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. ഭാഗ്യസ്ഥാനത്ത് അവിടെ ശുക്രൻ സ്ഥിതി ചെയ്യും. അത് വളരെ നല്ലതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കലയുടെ ആവാന്തര വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ ചെയ്യുന്നവർക്കുമൊക്കെ വിജയങ്ങൾ വന്നു ചേരും. എന്നിരുന്നാലും കണ്ടകശനിയൊക്കെയുള്ള കാലമാണ്. തൊഴിൽ രംഗത്ത് സഹപ്രവർത്തകരുടെ നിസ്സഹകരണവും മേലധികാരികളിൽ നിന്ന് ചില മോശമായ തിക്ത അനുഭവങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സൂചനയുള്ളതിനാൽ തൊഴിൽ രംഗത്തായാലും കുടുംബത്തായാലും ഒക്കെ വളരെ ശ്രദ്ധ, ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമാണ്. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം. മാന അപമാനങ്ങൾക്കോ അപവാദ പ്രചരണങ്ങൾക്കോ ഒക്കെ സൂചനയുള്ളതിനാൽ എതിർലിംഗക്കാരുമൊക്കെ ആയിട്ട് ഇടപെടുന്നതും ഒക്കെ വളരെ ശ്രദ്ധ വേണം. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ നല്ല ഒരു മാസം. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിന്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഈ മാസം വളരെയധികം ഉയർച്ചകൾ ലഭിക്കും. തൊഴിൽ കാര്യത്തിൽ അഭിവൃദ്ധികൾ വന്നു ചേരും. തൊഴിൽ സ്ഥാനാധിപന്റെ സ്ഥിതി കൊണ്ടും പ്രവർത്തികാരകനായ ചൊവ്വായുടെ സ്ഥിതി കൊണ്ടും ഒക്കെ വിപതി ധൈര്യം കൈവിടാതെ, അതായത് സ്വന്തം ധൈര്യത്തോടു കൂടി പ്രവർത്തിച്ച് വിജയിക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. അത് കുടുംബത്തെ ചില അലോസരതകളൊക്കെ ഉണ്ടാകാം. സഹപ്രവർത്തകരുമായിട്ടും തൊഴിൽ സ്ഥലത്ത് സഹപ്രവർത്തകരുമായിട്ടും കുടുംബത്തെ സഹോദരസ്ഥാനീയരും മാതാപിതാക്കളുമൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സന്താനങ്ങളുമൊക്കെ ആയിട്ട് പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ 4-ാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനമുള്ള ഒരു മാസമാണ്. 11-ാം ഭാവത്തിൽ സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിൽ ഭാഗ്യാധിപൻ കൂടിയായ വ്യാഴം സ്ഥിതി ചെയ്യുന്നു. മനസ്സിൽ ഇണങ്ങിയ രീതിയിൽ ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കുന്ന ഒരു മാസമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അലസതയൊക്കെ വെടിഞ്ഞ് പ്രവർത്തിക്കുവാനും മനോധൈര്യം വർദ്ധിക്കുന്ന ഒരു മാസമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യസമ്പൂർണമായ കാലം. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇപ്പോൾ വിദേശത്തായിരിക്കുന്നവർക്കും അനുകൂലമായ കാലം. ഭൂമി സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടും ഒക്കെ ഐശ്വര്യമുള്ള കാലം.
ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകംപൂര ഉത്തരത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ സന്തോഷപ്രദമായ കാലം, ദൈവാനുഗ്രഹമുണ്ട്, ഭാഗ്യവുമുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ചിങ്ങം രാശിക്കാർക്ക് വളരെ ഐശ്വര്യസമ്പൂർണമാണ്. ദമ്പതികളായിട്ടുള്ളവർ പിണക്കമൊന്നും വരാതെ ശ്രദ്ധിക്കുക. പരസ്പരം വിട്ടുവീഴ്ചയും സ്നേഹവും ഒക്കെ വേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. കലാകാരന്മാർക്ക് പൊതുജന മധ്യത്തിൽ വെച്ച് ഈ മാസം ഒരു അംഗീകാരം ലഭിക്കുന്നതിന് വളരെ നല്ല ഒരു മാസമാണ് ഈ ചിങ്ങം രാശിക്കാർ. സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരുകയും പുതിയ പുതിയ ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നതിനും പുതിയ ജോലികൾ ഉത്തരവാദിത്തോടെ ഏറ്റെടുക്കുന്നതിനുമൊക്കെ യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്കും നല്ല ഒരു മാസം. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്തരത്തിന്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്രയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനമുണ്ട്, അതുപോലെ തന്നെ ഭാഗ്യവുമുണ്ട്. എന്നിരുന്നാലും ആരോഗ്യപരമായ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്ന കാര്യവും വെള്ളം കുടിക്കുന്ന കാര്യവും ഇത് ഓർമ്മിപ്പിക്കുന്നത് അത് പലർക്കും തിരക്കിനിടയിൽ, ജോലിയുടെ തിരക്കിനിടയിൽ അവരവരുടെ കാര്യം മറന്നു പോവുക സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് വീട്ടമ്മമാരായിരിക്കുന്നവർ മക്കളുടെയും ഭർത്താവിൻ്റെയും ഒക്കെ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിയുമ്പോൾ സ്വന്തം കാര്യം നോക്കാൻ സമയം കിട്ടാതെ വരാറുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ ശ്രദ്ധിക്കണം. ചെറിയ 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 കാര്യങ്ങൾക്ക് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. കുടുംബത്ത് സമാധാനവും സന്തോഷവുമുള്ള കാലം. ഒരു വാഹനം വന്നു ചേരണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നവർക്ക് വാഹനം വന്നു ചേരുന്നതിനോ പുതിയ ഭൂമിയും ഗൃഹവും വന്നു ചേരുന്നതിനും ഈ കന്നിരാശിക്കാർക്ക് യോഗമുണ്ട്. അതുപോലെ തന്നെ പുതിയ ഒരു ജോലി പ്രവേശിക്കുവാൻ ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് കാത്തിരിക്കുന്നവർക്ക് അപ്പോയിൻമെന്റ് ഓർഡർ കൈപ്പറ്റുവാൻ, ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് വിജയിക്കുവാൻ, പരീക്ഷകളൊക്കെ ടെസ്റ്റ് പാസ്സാകുവാൻ ഒക്കെ യോഗമുള്ള ഒരു മാസമാണ്. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ 3, 4 പാദവും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഐശ്വര്യസമ്പൂർണമായ ഒരു മാസമാണ്. എന്നിരുന്നാലും ദൈവാധീനം ഒരു അല്പം കുറഞ്ഞിരിക്കുന്ന മാസവും കൂടിയാണ്. ധനസ്ഥാനാധിപൻ ബലവാനായിട്ട് ധനസ്ഥാനത്ത് ആ 9ാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനാധിപൻ ധനസ്ഥാനത്ത് നിൽക്കുമ്പോൾ സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ആദിത്യനും ധനസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ അപ്രതീക്ഷിതമായ ധനാഗമന യോഗമുണ്ടാകും. അത് അധികാരം കയ്യിൽ കിട്ടുന്നതിന്, തൊഴിൽ രംഗത്ത് പ്രൊമോഷൻ കിട്ടുക, അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുക, അധ്വാനഭാരം ഏറിയിരിക്കുക, ശമ്പളം വർദ്ധിപ്പിച്ച് കിട്ടുക, ഭൂമി വന്നു ചേരുക, ഗൃഹം വന്നു ചേരുക, അങ്ങനെയൊക്കെയുള്ള നല്ല അനുഭവങ്ങൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യ സമ്പൂർണമായ കാലം.
അതുപോലെ വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നുപെടാതെ ശ്രദ്ധിക്കുകയും വേണം. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ആരോഗ്യം തൃപ്തികരമാണ്. എന്നിരുന്നാലും ദേഷ്യം വർദ്ധിക്കാതെ ശ്രദ്ധിക്കണം. അത് മറ്റുള്ളവരുടെ മേൽ നമ്മളെ കുറ്റം ആരോപിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സുഹൃത്തുക്കൾ തമ്മിൽ പരസ്പരം അകൽച്ച ഉണ്ടാകുവാനൊക്കെ സൂചനയുണ്ട്. അത് ദമ്പതികളായിട്ടുള്ളവരും പരസ്പരം അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതം പൊതുവെ ഐശ്വര്യ സമ്പൂർണ്ണമായിരിക്കും. ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും ഒക്കെ യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാതെ വളരെ സൂചനയുള്ള ഒരു സമയമാണ്. വളരെ ശ്രദ്ധിക്കുക. എതിർലിംഗക്കാരുമൊക്കെ ആയിട്ട് ഇടപെടുമ്പോൾ മറ്റുള്ളവർ അത് തിരക്കഥ എഴുതാതെ അല്ലെങ്കിൽ പറഞ്ഞുണ്ടാക്കാതെ ഒക്കെ സൂചനയുള്ള ഒരു മാസമാണ്. തൊഴിൽ വിജയങ്ങളും വന്നു ചേരും. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളത് വളരെ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യം. ധനുരാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ആരോഗ്യം തൃപ്തികരമായി സൗന്ദര്യം വർദ്ധിക്കുകയും തേജസ് വർദ്ധിക്കുകയും ആരോഗ്യം വർദ്ധിക്കുകയും ചെയ്യുന്ന മാസം. രോഗാവസ്ഥകളൊക്കെ വിട്ടുമാറുന്നതിനുള്ള യോഗമുണ്ട്. കുടുംബത്ത് ചില അലോസരതകളൊക്കെ ഉണ്ടാകാം പരസ്പരം. അത് ഒരു പരിധിവരെ ശ്രദ്ധിച്ചാൽ സമാധാനപരമായിട്ട് ജീവിക്കുവാനായിട്ട് സാധിക്കും. തൊഴിൽ രംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. സ്വന്തമായിട്ട് തൊഴിലുകൾ ചെയ്യുന്നവർക്ക് ചില പരാജയങ്ങളൊക്കെ വരാതെ ശ്രദ്ധിക്കണം. സാമ്പത്തികം കൊടുക്കുന്നിടത്തും വാങ്ങുന്നിടത്തുമൊക്കെ വ്യാപാരങ്ങളിലും വിപണനങ്ങളിലുമൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർ അതീവ ജാഗ്രത ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഉൽപ്പാദിത മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഉൽപ്പാദനം കുറയുന്നതിനും ഉൽപ്പാദനത്തിൽ ചില ക്രമക്കേടുകൾ ഉണ്ടാകുന്നതിനും നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാതെ വളരെ ജാഗ്രത പാലിക്കേണ്ട ഒരു മാസമാണ്. അതുപോലെ തന്നെയാണ് ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യസമ്പൂർണമായ കാലം. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന്റെ 2, 3, 4 പാദവും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമുള്ള ഒരു മാസമാണ്. അഞ്ചാമിടത്ത് വ്യാഴം സഞ്ചരിക്കുന്നു. രാശിയുടെ അധിപന്റെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോഴും ഏഴരശനിയുടെ ബലം ഒക്കെ കുറഞ്ഞു വരും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായി, ധൈര്യവും വീര്യവും ഒക്കെ വർദ്ധിച്ചിരിക്കുന്ന കാലം, തേജസ് വർദ്ധിക്കുന്ന കാലം. അധിക സാഹസികത പാടില്ല. സുഹൃത്തുക്കൾക്കും സഹോദരസ്ഥാനീയർക്കും ഒക്കെ ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകുക വഴി സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുന്നതിനും സൂചനയുണ്ട്.
തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഉണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കുകയും വേണം. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ 3, 4 പാദവും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് സുഖസ്ഥാനമായ നാലാമിടത്ത് സർവേശ്വരകാരകനായ വ്യാഴം സ്ഥിതി ചെയ്യുമ്പോൾ സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവമാണ് അവിടെ. എന്നിരുന്നാലും ജന്മത്തിൽ ഏഴര ശനി സഞ്ചരിക്കുന്നു. ഏഴര ശനി വിട്ടുപോകുന്ന, ജന്മത്തിൽ നിന്ന് വിട്ടുപോകുന്ന ഈ സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ച ഏതെങ്കിലും ഒരു കാര്യമെങ്കിലും അപ്രതീക്ഷിതമായിട്ട് ദീർഘകാലമായിട്ട് സാധിക്കുകയില്ല എന്ന് വിചാരിച്ചിരിക്കുന്നതാണ് എങ്കിൽ പോലും സാധിക്കുവാൻ ഈ വൃശ്ചിക മാസം സാധിക്കും. ഈ കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ 3, 4 പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഉറപ്പാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുകയും ദമ്പതികളായിട്ടുള്ളവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ പൊതുവെ സന്തോഷകരമായിരിക്കുന്ന ആഴ്ച. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും, സംശയിക്കേണ്ട. ഒരു തൊഴിലിനായിട്ട് പുതിയ ഒരു തൊഴിൽ ലഭിക്കുന്നതിനായിട്ട് ശ്രമിക്കുക, സാധിക്കും. ഈ മാസം സാധിക്കും. അപ്പോയിൻമെന്റ് ഓർഡർ കാത്തിരിക്കുന്നവർ, ഇന്റർവ്യൂവിലൊക്കെ പാസ്സായിട്ടുണ്ട് എന്ന് റിസൾട്ട് വന്നിട്ട് അപ്പോയിൻമെന്റ് ഓർഡർ കാത്തിരിക്കുന്നവർക്ക് അത് സാധിക്കും. ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുത്ത് പാസ്സായി ഒരു ജോലിയിൽ പ്രവേശിക്കുവാൻ, നല്ല സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയ മേന്മയുള്ള ഒരു ജോലി കിട്ടുവാൻ ഈ നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. മീനം രാശിക്കാരായിരിക്കുന്ന പൂരിട്ടാതി നാലാം പാദം ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഐശ്വര്യപൂർണമായ കാലം. ദൈവാധീനം ഒരു അല്പം കുറഞ്ഞിരിക്കും. എന്നിരുന്നാലും ഭാഗ്യസ്ഥാനത്ത് അധികാരത്തിന്റെ ഗ്രഹവും ബുദ്ധിയുടെ കാരകനായ ബുധനുമൊക്കെ സ്ഥിതി ചെയ്യുന്നു. ശുക്രന്റെ സ്ഥിതി കൊണ്ടും മറ്റ് ചൊവ്വായുടെ സ്ഥിതി കൊണ്ടുമൊക്കെ വളരെ നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായ അഭിവൃദ്ധി വന്നു ചേരും. തൊഴിൽ സ്ഥാനത്ത് കലയുടെ കാരകനായ ശുക്രൻ സ്ഥിതി ചെയ്യുമ്പോൾ പൊതുവെ തേജസ്സും ഓജസ്സും പ്രവർത്തന രംഗത്ത് വർദ്ധിക്കുകയും ചെയ്യുന്ന ജോലികൾക്ക് കൃത്യനിഷ്ഠയും അതുപോലെ തന്നെ വിജയങ്ങളും ഉണ്ടാകുക വഴി സാമ്പത്തിക ലാഭങ്ങൾ ഉണ്ടാകും. സ്വന്തമായിട്ട് ചെയ്യുന്നവരായാലും മറ്റ് ഏതെങ്കിലും തരത്തിലൊരു സാമ്പത്തിക അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. തൊഴിൽപരമായ പുരോഗതിയും വന്നു ചേരും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ, അതായത് കലയുമായി ബന്ധപ്പെട്ട അവാന്തര വിഭാഗങ്ങൾ ധാരാളമുണ്ട്. കെട്ടിട നിർമ്മാണത്തിന്റെ അവാന്തര വിഭാഗങ്ങൾ, വസ്ത്രവ്യാപാരങ്ങൾ, നിർമ്മാണങ്ങൾ, മറ്റ് ബ്യൂട്ടി പാർലറുകളായാലും പാചകകലയായാലും എന്ന് വേണ്ട ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അവരുടെ കഴിവ് തെളിയിക്കുവാൻ മീനം രാശിക്കാരായിരിക്കുന്നവർക്ക് സാധിക്കുന്ന മാസമാണ്.
വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. പിന്നെ പിണങ്ങി പിരിഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ചെറിയ നിസ്സാര കാര്യത്തിനാണ്. സ്നേഹമുള്ളവരാണ്, പരസ്പരം ബഹുമാനിക്കുന്നവരാണ് ജീവിത പങ്കാളികൾ. സ്ത്രീകളായാലും പുരുഷന്മാരായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക, വിട്ടുവീഴ്ച ചെയ്യുക, സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുക. സഹോദര സ്ഥാനീയരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സഹായങ്ങൾ ലഭിക്കുകയും ചെയ്യും. പൊതുവെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഗോചര ഫലങ്ങൾ വെച്ചുകൊണ്ടാണ്. ജാതക ഫലങ്ങൾ കൂടി ദോഷമാണെങ്കിൽ മാത്രമേ അധിക ദോഷാവസ്ഥകൾ വന്നു ചേരുകയുള്ളൂ. ജാതകാൽ നല്ല ഫലമാണ് എങ്കിൽ കൂടുതൽ കൂടുതൽ ഉയർന്ന ഭാഗ്യാവസ്ഥകൾ വന്നു ചേരുകയും ചെയ്യും. ജാതകം നോക്കുന്നതിന് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.